നമ്മൾ ഒരുമയുള്ള ഉമ്മത്ത് എന്ന് പറയുന്ന മനോഹരമായൊരു മുദ്രാവാക്യം ഉയർത്തിയവരാണ്. ഉമ്മത്തെ മുഹമ്മദിയ അലാ സ്വാഹിബിഹാ അഫ്ളലു സ്വലാത്തി വത്തസ്ലീം. ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മത്തിനോട് കരുണയും കൃതാർത്ഥ അങ്ങേയറ്റം കൃപയും ഉള്ളവരായി നമ്മൾ മാറും. നമ്മൾ മാറിക്കൊണ്ടി മാറിയിട്ടുണ്ട്. നമ്മൾ ആ നിലപാടിൽ നിൽക്കുന്നവരാണ്. ഉമ്മത്തിന്റെ പൊതുകാര്യങ്ങളിൽ യോജിച്ചു നിൽക്കേണ്ട ഘട്ടത്തിൽ ഉമ്മത്തെ എന്ന സങ്കല്പത്തെ ഉയർത്തിപ്പിടിച്ച കേരളത്തിലെ ഏറ്റവും വലിയ പ്രസ്ഥാനമെന്ന് അംഗബലത്തിന്റെ പേരിലല്ല, നിലപാടിന്റെ പേരിൽ പറഞ്ഞാൽ ഈ ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ വളരെ കൃത്യമായ നിലയ്ക്ക് ഉമ്മത്തെ എന്ന സങ്കല്പത്തെ ഉയർത്തിപ്പിടിച്ചിട്ടുണ്ട്. നിങ്ങൾ ആലോചിച്ച് നോക്കണം. ഇന്നലെ ജാമിയ ബദരിയയുടെ കാമ്പസിൽ അഭിമന്യരായ ബഹുമാനപ്പെട്ട നൂറുൽ ഉലമയെ സാക്ഷി നിർത്തി അവിടുത്തെ പ്രിൻസിപ്പൽ ബഹുമാനനായ തൗഫീഖ് മൗലവി പറഞ്ഞപ്പോൾ എന്റെ മനസ്സ് വളരെയധികം സന്തോഷഭരിതമായി. നമ്മളെല്ലാവരും പറയുന്നത് പോലെ മുസ്ലിം സമുദായത്തിൽപ്പെട്ട പ്രസ്ഥാനങ്ങളെ തീവ്രവാദം ആരോപിക്കുകയും ഈ മുസ്ലിം സംഘടന തീവ്രവാദ പ്രസ്ഥാനമാണെന്ന് പറയുകയും ചെയ്യുന്ന നാണമില്ലാത്ത മറയില്ലാത്ത ഫാസിസത്തിന് തലവെട്ടാൻ നമ്മുടെ തലകളെ പിടിച്ചു കൊടുക്കുന്ന മുസ്ലിം നേതൃത്വങ്ങളിൽപ്പെട്ട പ്രസ്ഥാനങ്ങളെ പടിക്ക് പുറത്തു നിർത്തി മാനസികമായി കാണേണ്ടതുണ്ട് മുസ്ലിം സമുദായം. കേരള ഇന്ത്യയുടെ ഭരണഘടനയെയും ഇന്ത്യയുടെ നിയമവാഴ്ചയെയും ഇന്ത്യയുടെ ദേശീയതയും അഖണ്ഡതയെയും അംഗീകരിക്കാത്ത ഒരു പ്രസ്ഥാനവും മുസ്ലിം സമുദായത്തിൽ നമ്മളറിയുന്നത് കേരളത്തിലോ പ്രദേശങ്ങളിലോ ഇല്ല. അങ്ങനെയുള്ള മുസ്ലിം സമുദായത്തെ ഒറ്റതിരിഞ്ഞ് വർഗീയതയെ ആരോപിക്കുകയും തീവ്രവാദം പറയുകയും ചെയ്യുന്ന മുസ്ലിം സമുദായത്തിന്റെ നേതൃത്വത്തോട് ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമയുടെ എഴുപതാം വാർഷികം അസന്നിഗ്ധമായി പറയുന്നു, നിങ്ങൾ ചെയ്യുന്നത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാനസികമായ വ്യവഹാരങ്ങളോടുള്ള അനീതിയാണെന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. തൗബ ചെയ്യേണ്ട മടങ്ങേണ്ട കാര്യമാണ്. ഉമ്മത്തിനെ ഏകീകൃതമായി കാണുകയും വിദഅത്തിനെ അകറ്റേണ്ട ഘട്ടങ്ങളിൽ അകറ്റി നിർത്തുകയും ഉമ്മത്തിനെ ഒരുമിച്ച് നിർത്തുകയും ചെയ്യേണ്ട അതിമഹത്തായ ഒരു ദൗത്യം ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ അതിശക്തമായി ഏറ്റെടുത്തുകൊണ്ട് നമ്മുടെ മഹല്ലിലേക്ക് ഇറങ്ങി പ്രവർത്തിച്ച് അഭിവന്ദനായ നമ്മുടെ ശൈഖുന പറഞ്ഞതുപോലെ മഹല്ലിന്റെ ഇസ്ലാമികമായ തലങ്ങളെ സർവോപരി ഭംഗിയാക്കുവാൻ വേണ്ടിയുള്ള പരിശ്രമങ്ങൾക്ക് മുൻതൂക്കം നൽകണമെന്ന് മാത്രം പറഞ്ഞ് സമയപരിധിയെ ഏറ്റവും അധികം മാനിക്കേണ്ട ആള് എന്ന നിലയ്ക്ക് ഞാൻ എന്റെ വിനീതമായ വാക്കുകൾക്ക് വിരാമം കൊടുക്കുകയാണ്. വാഹിർ ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
അടുത്തതായി.